ലാൻഡ് ചെയ്യവേ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി നിരീക്ഷണ വാഹനം ഇടിച്ചു തെറിപ്പിച്ച് കടലിലേക്ക് വീണു. രണ്ടുപേർ മരിച്ചു. ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അപകടം നടന്നത്. ദുബൈയിൽ നിന്നെത്തിയതായിരുന്നു ചരക്ക് വിമാനം. നല്ല കാലാവസ്ഥയിലാണ് വിമാനം റൺവേയിൽ ഇറങ്ങിയതെങ്കിലും പെട്ടെന്ന് തെന്നിമാറുകയായിരുന്നു. റൺവേക്ക് സമീപം നിർത്തിയിട്ടിരുന്ന നിരീക്ഷണ വാഹനത്തിൽ ഇടിച്ച ശേഷം കടലിലേക്ക് വീണു. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരാണ് മരിച്ചത്. ചരക്ക് വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റ് അടക്കം നാലുപേരും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ഹോങ്കോങ്ങിലേക്ക് ചരക്കെടുക്കാനായി എത്തിയ എ സി ടി എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് എമിറേറ്റ്സ് വ്യക്തമാക്കി. ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന സ്ഥലമാണ്. തൊണ്ണൂറ്റിയെട്ടിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. സുരക്ഷാ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചകളുമില്ലാത്ത വിമാനത്താവളത്തിൽ തൊണ്ണൂറ്റിയൊൻപതിൽ കാലാവസ്ഥ മോശമായതിനാൽ ഒരു അപകടമുണ്ടായി മൂന്ന് പേർ മരിച്ചതൊഴിച്ചാൽ സുരക്ഷയുടെ കാര്യത്തിൽ ഒന്നാമത് തന്നെയാണ് ഇപ്പോഴും. വിമാനം ഇറങ്ങുന്നതിനിടെ വടക്ക് ഭാഗത്ത് റൺവേയിൽ നിന്ന് തെന്നിമാറി കടലിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. അപകടത്തെ തുടർന്ന് വിമാനത്താവളത്തിന്റെ വടക്കൻ റൺവേ അടച്ചു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.